വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
പ്രധാനമന്ത്രി ഗ്രാമ സടക് യോജന പ്രകാരം ചേലക്കര നിയോജക മണ്ഡലം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം കല്ല് പാറമേൽപ്പടി റോഡിന്റെ പുനർനിർമ്മാണത്തിന് വഴിയൊരുക്കിയത് മുൻ എം പി രമ്യ ഹരിദാസാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം കല്ല് മുതൽ മൃഗാസ്പത്രി വരെയുള്ള ആ, road P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി നന്നാക്കാനായിട്ടുള്ള ഒരു പദ്ധതി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മുൻ എം പി കുമാരി രമ്യ ഹരിദാസിന് പ്രപ്പോസലായിട്ട് സമർപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന്, ആ പ്രപ്പോസലിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നമ്മുടെ P M G S Y പദ്ധതി അ- അംഗീ അധികൃതരെ ആ, ഇവിടെ വരികയും ഒന്നാം കല്ല് മുതൽ മൃഗാസ്പത്രി വരെയുള്ള റോഡിന് ആ, സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടി എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ എത്തുകയും അതിനെല്ലാവിധ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ആ, ബിജു തടത്തിവിള, മെമ്പർമാരായ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള ബിജു തടത്തിവിള, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശിവൻ വീട്ടിക്കുന്ന്, ആ, ശ്രീമതി നിഷ മോള്, ആ, പിന്നെ നാലാം വാർഡിലെ ആ, ആ, ഞാനും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരും ചേർന്നാണ് ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥരുടെ കൂടെ നിന്ന് അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു. അതിനെ തുടർന്ന് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇത് എംപവേർഡ് കമ്മിറ്റി അംഗീകരിച്ചതായിട്ടുള്ള അറിയിപ്പ് വരികയും ഇപ്പോൾ അതിന് വളരെ ക്ലിയറൻസ് ലഭിച്ചതായിട്ടുള്ള അറിയിപ്പുമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മായന്നൂർ കായാമ്പൂവം റോഡിന് സമാന്തരമായിട്ട് മറ്റൊരു റോഡ് വേണം എന്നുള്ള ഒരാവശ്യം കാലങ്ങളായിട്ട് ജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ്. അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഒട്ടേറെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. ഏതായാലും ഇപ്പോൾ നമുക്കതിന് ഒരു ആ, അനുകൂല സാഹചര്യം ഒരുക്കി തന്ന മുൻ എം പി കുമാരി രമ്യ ഹരിദാസിന് ഈ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെയും നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും തുടർന്നുള്ള എം പി, നമ്മുടെ ഇപ്പോഴത്തെ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ, ആ, ഇതിനു വേണ്ട ഒരുക്കങ്ങൾ ഇനി തുടർന്നുള്ള സ- ആ, പ്രവർത്തനങ്ങളിൽ നമ്മളോടൊപ്പം ഉണ്ടാകും എന്നറിയാം. ഏതായാലും ഒരു സമാന്തര റോഡ് എന്നുള്ള നിലയിൽ ഒന്നാം കല്ലിൽ നിന്നും മൃഗാസ്പത്രി വരെയുള്ള റോഡ് ആ, നവീകരിക്കുന്നതിന് വേണ്ട ഈ ഫണ്ട് സമയബന്ധിതമായിട്ട് നടപ്പാക്കാനും, അതിന്റെ ടെൻഡർ കഴിഞ്ഞ് ഇനി അത് നടപ്പാക്കി വരുമ്പോഴേക്ക് കുറച്ച് സമയം കൂടി എടുക്കും എങ്കിൽ പോലും നല്ല രീതിയിൽ നടപ്പാക്കാനായിട്ട് ശ്രീ കെ രാധാകൃഷ്ണൻ എം പിയുടെ എല്ലാവിധ സഹായവും ഉണ്ടാകും എന്ന് നമുക്കറിയാം. ആ, ഏതായാലും ആ, നമുക്ക് ഇതിനു വേണ്ട ഒരു തുടക്കം കുറിച്ച ശ്രീമതി കുമാരി രമ്യ ഹരിദാസിനെ ആ, ഈ നാടിന്റെ ആ, എല്ലാവിധ നന്ദിയും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.